നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് തിരക്കേറിയ നടിയായിരുന്ന kanaka അമ്മ ദേവികയുടെ മരണത്തിന് ശേഷമാണ് എല്ലാത്തിൽ നിന്നും അകന്നു മാറിയത്. പഴയകാല നടിയായിരുന്നു ദേവിക. ദേവികയുടെ നിഴലിലാണ് ഈ kanaka വളർന്നത്. അമ്മയുടെ മരണം കനകയ്ക്ക് ഉൾക്കൊള്ളാനായില്ല. അച്ഛൻ ദേവദാസും കനകയും അകൽച്ചയിലാണ്. കനകയുടെ കുട്ടിക്കാലത്ത് അമ്മയും അച്ഛനും തെറ്റിപ്പിരിഞ്ഞു. kanaka സിനിമാ നടിയാകുന്നത് ദേവദാസിന് കടുത്ത എതിർപ്പായിരുന്നു. കനകയുടെ സിനിമാ പ്രവേശനത്തിനെതിരെ ദേവദാസ് കോടതിയെ സമീപിച്ചതുമാണ്. എന്നാൽ കോടതി വിധി കനകയ്ക്കും ദേവികയ്ക്കും അനുകൂലമാവുകയായിരുന്നു. കുട്ടിക്കാലത്തെ കനകയെ തന്നിൽ നിന്നും ദേവിക അകറ്റിയെന്നാണ് ദേവദാസ് പറയുന്നത്. മകൾ സാധാരണ ആളുകളെ പോലെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ തന്നോടൊപ്പം വരാനോ സംസാരിക്കാനോ kanaka തയ്യാറല്ലെന്ന് ദേവദാസ് പറയുന്നു. പുതിയൊരു അഭിമുഖത്തിൽ കനകയെക്കുറിച്ച് ദേവദാസ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമ്മ ദേവികയുടെ സ്വത്തുക്കൾ നിയമപരമായി kanaka സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ടില്ലെന്നാണ് ദേവദാസ് പറയുന്നത്. കോടതിയിൽ വിധി വന്നതാണ്. എന്നാൽ സ്വന്തം സ്വത്ത് എന്ന പേരിലേക്ക് അവൾ മാറ്റിയിട്ടില്ല. തനിക്കൊപ്പം വരണമെന്ന് kanaka ആഗ്രഹിക്കുന്നുമില്ല. തന്റെ സ്വത്തുക്കൾക്ക് അവകാശമില്ലെന്ന് ദേവദാസ് പറയുന്നു. എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, പക്ഷേ എന്നിൽ നിന്നും അകന്നതാണ്. കല്യാണം കഴിച്ച് അനന്തരാവകാശികളെ തരാൻ പറഞ്ഞു. ഇവിടെ എനിക്ക് മൂന്ന് ഗ്രൗണ്ടും ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളുമുണ്ട്, ഫ്ളാറ്റുമുണ്ട്. അതെല്ലാം അവൾക്ക് കൊടുക്കാം, പക്ഷേ ഒന്നും ചോദിക്കുന്നില്ല. ഇന്നത് നൂറ്റി ഇരുപത് കോടിക്കുണ്ടെന്നും ദേവദാസ് പറയുന്നു. kanaka വീട് അലങ്കോലമാക്കിയിട്ടിരിക്കുകയാണെന്നാണ് തനിക്ക് അറിയാൻ കഴിഞ്ഞതെന്നും ദേവദാസ് പറയുന്നുണ്ട്. ദേവികയുടെ സ്വത്ത് സംബന്ധിച്ച് കനകയ്ക്കും ദേവദാസിനുമിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോടതി ഇടപെട്ടാണ് തർക്കം പരിഹരിച്ചതും സ്വത്തുക്കൾ വ്യവസ്ഥ ചെയ്തതും. പൊതുസമൂഹത്തുമായി ഇടപെടാൻ kanaka ഇന്ന് ആഗ്രഹിക്കുന്നേയില്ല. വീട്ടിൽ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. അയൽവക്കക്കാരോട് പോലും സംസാരിക്കുന്നില്ലെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ദേവികയുടെ സുഹൃത്തായിരുന്ന നടി കുട്ടി പത്മിനി കഴിഞ്ഞ വർഷം കനകയെ നേരിട്ട് പോയി കണ്ടിരുന്നു. കനകയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും പൊതുസമൂഹത്തിലേക്ക് വരാൻ kanaka താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് കുട്ടി പത്മിനി വ്യക്തമാക്കിയത്. ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി എന്നിവയാണ് കനകയുടെ സൂപ്പർ ഹിറ്റായ മലയാള സിനിമകൾ. സിനിമാ രംഗത്ത് തിരക്കേറിയവയാണ് നടിയുടെ അമ്മ മരിക്കുന്നത്. തുടർന്നും ചില സിനിമകൾ ചെയ്തുവെങ്കിലും പഴയതുപോലെ സജീവമായില്ല. കരിയറിൽ വളരെ കുറച്ചു കാലമേ kanaka ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ തുടക്കത്തിൽ ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും ഹിറ്റായിരുന്നു. ഇതാണ് നടിയെ തമിഴ്, മലയാളം പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കിയത്. വർഷങ്ങൾ പഴക്കമുള്ള വീട്ടിലാണ് kanaka ഇന്നും കഴിയുന്നത്. അഭിനയിക്കുന്ന കാലത്തെ kanaka ഉൾവലിഞ്ഞ ഒരു പ്രകൃതക്കാരിയായിരുന്നു. അമ്മ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. കനകയ്ക്ക് സെറ്റിൽ അമ്മ ഭക്ഷണം വാരിക്കൊടുക്കാറുണ്ടായിരുന്നുവെന്ന് അന്തരിച്ച സംവിധായകൻ സിദ്ദിഖ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി എന്നീ രണ്ട് സിനിമകളും ശ്രദ്ധേയമായ വേഷമാണ് നടി കൈകാര്യം ചെയ്തത്. സിനിമാ ലോകത്ത് നിന്നും അകന്ന നടി kanaka ഇന്ന് തീർത്തും ഒറ്റപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്. മലയാള സിനിമയിൽ തൊണ്ണൂറുകളിൽ സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും കീഴടക്കിയ നടി കൂടിയാണ് kanaka. കാലക്രമേണ സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. അവരെക്കുറിച്ച് പല ഗോസിപ്പുകളും പ്രചരിച്ചു. മാനസിക രോഗത്തിന് അടിമയാണെന്നത് മുതൽ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലാണ് അവരെന്ന് വരെ റിപ്പോർട്ടുകളുണ്ടായി.
അമ്മ ദേവികയെ പോലെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇരുപത്തിയാറാം വയസ്സിൽ കനക നായികയായി രംഗത്തെത്തിയത്. നടൻ സൂര്യ നായകനായ സില്ലൻ ഒരു കാതൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് നടി തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം പതിനേഴ് വർഷത്തോളം സിനിമകളിൽ അഭിനയിച്ചിരുന്നില്ല. അഭിനയിക്കുന്നില്ലെന്ന് മാത്രമല്ല, നടി പൊതുരംഗത്തേക്ക് പോലും വരാറുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് അതീവ മോശം സാഹചര്യങ്ങളിലേക്ക് നടി എത്തിയിട്ടും വാർത്തകൾ വന്നിരുന്നു. അടുത്തിടെ നടി കനകയ്ക്കൊപ്പമുള്ള കുട്ടി പത്മിനിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നടി മാറിയെന്ന് പോലും പലരും അറിഞ്ഞത്. ഈ സാഹചര്യത്തിൽ പ്രശസ്ത നടൻ ശരത് കുമാർ കനകയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതേറെ ശ്രദ്ധ നേടിയ വിഷയമായിരുന്നു. നടി കനക എന്തുകൊണ്ടായിരിക്കാം സിനിമാ മേഖല വിട്ടു പോയതെന്നായിരുന്നു നടനോടുയർന്ന ചോദ്യം. മറ്റൊരാളുമായി താരതമ്യപ്പെടുത്താനാകാത്ത വിധം കഠിനാധ്വാനിയായിരുന്നു കനക. സിനിമാ മേഖലയോടുള്ള അവളുടെ സ്നേഹം അപാരമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ സംഭവിച്ച ചില നിരാശകളും പശ്ചാത്താപങ്ങളും അവളുടെ മനസ്സിൽ മായാത്ത മുറിവുകളായി. ഒടുവിൽ അത് വലിയ സമ്മർദ്ദമായി മാറുകയും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമാവുകയും ചെയ്തുവെന്നാണ് നടൻ പറഞ്ഞത്. സിനിമാ മേഖലയിലുള്ള പലരും സമാനമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ സഞ്ചരിക്കുന്നവർക്ക് നല്ല ഉപദേശം നൽകണമെന്ന് താൻ പലതവണ പറഞ്ഞതെന്നും ശരത് കുമാർ വ്യക്തമാക്കി. നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥൻ താരത്തെക്കുറിച്ച് നടത്തിയ ചില വെളിപ്പെടുത്തലുകളും ഏറെ ചർച്ചയായി മാറിയിരുന്നു. കനക രഹസ്യ വിവാഹം ചെയ്ത വ്യക്തിയെക്കുറിച്ചാണ് ബയൽവാൻ രംഗനാഥൻ വെളിപ്പെടുത്തിയത്. കാലിഫോർണിയയിൽ നിന്നുള്ള എഞ്ചിനീയറായ മുത്തുകുമാറിനെയായിരുന്നു കനക പ്രണയിച്ച് വിവാഹം ചെയ്തത്. ഇരുവരും വിവാഹം നടന്ന കാര്യം മറച്ചുവെച്ചിരുന്നു. ഇതിനുശേഷം കനകയുടെ അമ്മ മരിച്ചു. ഇതോടെ നടി ആൾവാർപേട്ടിലെ വീട്ടിൽ തനിച്ചായി. പിന്നീട് ഒരിക്കൽ കനകയുടെ അഭിമുഖത്തിനായി മാധ്യമപ്രവർത്തകർ ചെന്നു. താൻ ഒരു കാലിഫോർണിയക്കാരനെ രഹസ്യമായി വിവാഹം ചെയ്തു, എന്നാൽ പെട്ടെന്ന് അദ്ദേഹം എന്നെ ഉപേക്ഷിച്ച് കാലിഫോർണിയയിലേക്ക് പോയി എന്നാണ് കനക പറഞ്ഞത്. പോലീസിൽ പരാതിപ്പെട്ട് നടപടി സ്വീകരിക്കാൻ സഹായിക്കാമെന്ന് മാധ്യമപ്രവർത്തകർ അന്ന് കനകയോട് പറഞ്ഞിരുന്നു. കാമുകന്റെ ഫോട്ടോ കാണിക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ പരാതിപ്പെടാൻ കനക കൂട്ടാക്കിയില്ല. എന്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവരെ കുറിച്ച് പരാതി പറഞ്ഞിട്ട് എന്ത് പ്രയോജനം, അതിലും നല്ലത് താൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതല്ലേ എന്നാണ് കനക അന്ന് ചോദിച്ചതെന്നാണ് ഈ രംഗനാഥൻ പറയുന്നത്. വീട്ടിലേക്ക് അതിഥിയായി പോയ നടി കുട്ടി പത്മിനിയും കനകയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കനക ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. പക്ഷെ ഒരുപാട് പേർ അവളെ കബളിപ്പിച്ചതിനാൽ ആരോടെങ്കിലും അടുത്തിടപഴകാൻ ഭയമാണ്. അമ്മ പൊത്തിവെച്ച് വളർത്തിയതാണ്. സിനിമ വിട്ട ശേഷം കോടതി കേസ്, അങ്ങനെ ജീവിതം പോയി. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാവരും നല്ലതുപോലെ പെരുമാറും, എന്നാൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചതിക്കും. അതുകൊണ്ടാണ് ആരും വേണ്ടെന്ന് തീരുമാനിച്ചതെന്നാണ് കനക പറഞ്ഞതെന്ന് കുട്ടി പത്മിനി പറഞ്ഞത്. അടുത്തുള്ള അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ മാത്രമാണിപ്പോൾ കനകയുടെ സഹായി. ഇദ്ദേഹം ശബരിമലയിൽ പോയ സമയത്തൊക്കെയായിരുന്നു ഈ കനക താമസിച്ചിരുന്ന വീട്ടിൽ വലിയൊരു തീപിടുത്തമൊക്കെ ഉണ്ടായത്. അടുത്ത ബന്ധുക്കളുടെ മോശം പെരുമാറ്റം മൂലമാണ് കനക ആരെയും അടുപ്പിക്കാത്തതെന്നാണ് ഈ സെക്യൂരിറ്റി പോലും പ്രതികരിച്ചത്. സാമ്പത്തിക പരാധീനതകൾ ഒന്നും തന്നെ നടിക്കില്ലെന്ന് ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. സ്വത്തുവകകൾ ധാരാളമുണ്ട്. കനകയുമായി വർഷങ്ങളെ അടുപ്പമാണുള്ളതെന്നാണ് ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പറയുന്നത്. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിറവേറ്റി നൽകും. വീട് പെയിന്റ് ചെയ്യുന്ന കാര്യം പോലും ഒരിക്കൽ നിർദ്ദേശിച്ചപ്പോൾ നോക്കാമെന്നായിരുന്നു മറുപടി. അവരെ അവരുടെ ജീവിതം നയിക്കാൻ വിടുക എന്നായിരുന്നു ഈ സെക്യൂരിറ്റി പോലും അന്ന് ഈ മാധ്യമ പ്രവർത്തകരോടൊക്കെ പ്രതികരിച്ചിരുന്നത്.